Hello friends, അപ്പോൾ കുറച്ച് പേര് ചോദിച്ചിരുന്നൊരു സംഭവമായിരുന്നു, ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് എവിടെയാണ് നടക്കുന്നത്, ഇ വി പിയിലെ ഫിലിം സിറ്റിയിലെ ആ ഒരു വ്ളോഗൊക്കെ എടുത്തിട്ടൂടെ എന്നൊക്കെ. അപ്പം എനിക്കതെടുക്കാൻ പറ്റിയില്ല. പക്ഷേ ഫിനാലെ കാണാൻ പോയിട്ടുള്ള എൻ്റെ കുറച്ച് ഫ്രണ്ട്സിനോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അവിടെ കുറച്ച് പുറത്ത് നമുക്ക് അകത്ത് കയറിയിട്ട് കൂടുതൽ വീഡിയോസും കാര്യങ്ങളൊന്നും എടുക്കാൻ പറ്റത്തില്ല. അപ്പോൾ അതുകൊണ്ട് അവിടെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനും എവിടെയാണ് ലാലേട്ടൻ വരുന്നത്, അല്ലെങ്കിൽ നമ്മുടെ സ്റ്റേജ്, നമ്മുടെ വീട് ഒന്ന് എന്നൊക്കെ കിട്ടുന്ന രീതിക്കൊന്ന് എടുക്കണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെനിക്ക് കുറച്ച് വീഡിയോസ് എടുത്ത് അയച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോസാണ് നിങ്ങൾ കാണുന്നത്, എവിടെയാണ് നമ്മുടെ ബിഗ് ബോസിന്റെ ഷൂട്ടിംഗ് നടക്കുന്നത് എന്നുള്ളത്. അപ്പോൾ നിങ്ങൾ കണ്ടിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയുക. അതുപോലത്തെ എക്സ്ക്ലൂസീവ് വീഡിയോസിനായിട്ട് ഇപ്പം തന്നെ നമ്മുടെ പേജ് ഫോളോ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക.
അപ്പോൾ ഇതാണ് നമ്മുടെ E V P film city. ഒത്തിരി നമ്മുടെ സ്റ്റുഡിയോസും കാര്യങ്ങൾക്കും കാര്യങ്ങളും ഒക്കെയുള്ള ഒരു സ്റ്റുഡിയോ ആണ് E V P film city എന്ന് പറയുന്നത്. വളരെ എന്താ പറയുക, പീസ്ഫുൾ ആയിട്ടുള്ള ഒരു പ്ലേസ് ആണെങ്കിലും ഒത്തിരി വാഹനങ്ങളും മറ്റു കാര്യങ്ങളൊക്കെ അങ്ങോട്ടൊക്കെ വന്ന് പോകുന്നുണ്ട്. അതേ കണ്ടില്ലേ, ഇതാണ് നമ്മുടെ E V P film city. നമ്മുടെ ബിഗ് ബോസിൻ്റെ ഷൂട്ടിംഗ് നടക്കുന്ന ലൊക്കേഷനിലേക്കാണ് ഇപ്പോൾ നമ്മൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിയുള്ള കാഴ്ചകളാണിത്. ഇവിടെ നിന്ന് കുറച്ചൊന്നകത്തേക്ക് കയറുമ്പോൾ തന്നെ നമുക്ക് ബിഗ് ബോസിൻ്റെ ആ ഒരു ഷൂട്ടിംഗ് പ്ലേസിലേക്ക് എത്താം. ഒത്തിരി നമ്മൾ വൈകേണ്ട ആവശ്യമൊന്നുമില്ല, കുറച്ച് മാത്രമേ ഉള്ളൂ. തുടക്കത്തിൽ ഇങ്ങനെ ഇങ്ങനെയാണ് ഇവിടുത്തെ തറ മുഴുവൻ ഇങ്ങനെ തന്നെയാണ് കിടക്കുന്നത്. ഷൂട്ടിംഗ് നടക്കുന്ന ഈ ഓരോരോ കൂടാരങ്ങൾ പോലെ കാണുന്നില്ല, അതായത് ഫുൾ കവർ ചെയ്തിട്ടുള്ള ഇതെല്ലാം ഓരോ സ്റ്റുഡിയോസാണ്, ഓരോ സ്റ്റുഡിയോസാണ്. നമ്മുടെ തമിഴിലെ ഓരോ പ്രോഗ്രാംസും, ഈവൻ കുക്ക് വിത്ത് കോമാളി അല്ലെങ്കിൽ ഡാൻസ്, ഇങ്ങനെ ഓരോ ഇതിനും ഓരോ സ്റ്റുഡിയോസ് ആണല്ലോ. എല്ലാം കൂടി ഒരിടത്ത് വെച്ച് നടത്താൻ പറ്റത്തില്ലല്ലോ, കാരണം ഓരോന്നിനും ഓരോ അറേഞ്ച്മെൻറ്റ്സ് ആണ്, ഓരോ ഡിസൈൻസും ഗ്രാഫിക്സും കാര്യങ്ങളൊക്കെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഓരോന്നിനും ഓരോ സ്റ്റുഡിയോ ആണ്. അപ്പോൾ അങ്ങോട്ടേക്ക് പോകുന്ന വഴി കിട്ടിയ ഒരു വീഡിയോ ആണിത്. അപ്പോൾ നമുക്ക് അവിടെ എത്തുന്നത് വരെയുള്ള സംഭവങ്ങൾ നോക്കാം. അതിനകത്തുള്ള വിഷ്വൽസ് നമുക്ക് എടുക്കാൻ പറ്റത്തില്ല, അതിനുള്ള പെർമിഷൻ ഇല്ല, അങ്ങോട്ടേക്ക് ഫോൺ അലൗഡ് അല്ല. അപ്പം അതുവരെ നമ്മുടെ ഈ നമുക്ക് ഫോൺ വെച്ച് മാക്സിമം എവിടെ വരെ എടുക്കാൻ പറ്റുമോ അതുവരെയുള്ള വീഡിയോസാണ് നിങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ പോയിക്കൊണ്ടേ ഇരിക്കുകയാണ് ഇങ്ങനെ. ആ ദൂരെയൊക്കെ കാണുന്നില്ല, അതൊക്കെ ഓരോരോ സെറ്റ് ഇതാണ്, സ്റ്റുഡിയോസാണ് കാര്യങ്ങൾ, ഓരോരോ വർക്കിന് വേണ്ടിയിട്ടുള്ളതാണ്. നമ്മുടെ ഹൗസ് ഇതിനെ കുറച്ച് അടുത്താണ്, പക്ഷേ ഹൗസിൻ്റെ വീഡിയോ നമുക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കിട്ടിയില്ല. ലാലേട്ടൻ്റെ ആ ഒരു എന്താ പറയുക വീക്കെൻഡൊക്കെ ഷൂട്ടിങ് ചെയ്യുന്ന സംഭവങ്ങളാണ് നമുക്ക് കിട്ടിയത്. കണ്ടില്ല, അത് അവിടെയാണ് ലാലേട്ടൻ്റെ വീക്കെൻഡിൻ്റെ ഷൂട്ടിങ്ങൊക്കെ നടക്കുന്നത്. ആ കാണുന്ന ഒരു റെക്റ്റാങ്കിൾ കളറിലുള്ള ഒരു ഇതില്ലേ, ബിൽഡിംഗ് ഇല്ലേ, അവിടെയാണ് ലാലേട്ടൻ്റെ വീക്കെൻഡിൻ്റെ സ്റ്റുഡിയോ അതെല്ലാം നടക്കുന്നത് അവിടെയാണ്. നമ്മളിപ്പോൾ അങ്ങോട്ടേക്കാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അവിടെയാണ് നമ്മുടെ ഫിനാലയുടെ ഷൂട്ടിങ്ങും അവിടെ തന്നെയാണ് നടക്കുന്നത്. ഒത്തിരി സ്റ്റുഡിയോസ് ഉണ്ടെങ്കിലും ഈ സ്റ്റുഡിയോയിലാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ സംഭവങ്ങളൊക്കെ ഈ സ്റ്റുഡിയോയിലാണ് നടക്കുന്നത്. നമ്മളവിടെ ഏതാണ്ട് എത്തി. നമ്മൾ ദൂരെ നിന്ന് കണ്ട് കണ്ട് വന്നെങ്കിലും അവസാനം അവിടെ എത്തി. ഒന്ന് രണ്ട് ആൾക്കാരൊക്കെ അവിടെ പുറത്ത് നിൽക്കുന്നുണ്ട്. ഷൂട്ടിങ് കാണാൻ വന്നിട്ടുള്ള ആൾക്കാരാരെങ്കിലും ആയിരിക്കും. നമ്മളും ഷൂട്ടിങ് കാണാൻ പോകുന്നതാണ് കേട്ടോ. അപ്പോൾ എൻ്റെ കുറച്ച് ഫ്രണ്ട്സ് പോയപ്പോൾ അവരോട് ഞാൻ പറഞ്ഞിരുന്നതാണ്, എനിക്കിങ്ങനെ കുറച്ച് വീഡിയോസ് എടുത്തുകൊണ്ട് വരണം, ഇതുപോലെ വ്ളോഗായിട്ട് ഇടാനാണ് എന്ന് പറഞ്ഞിട്ട് അവരെനിക്ക് വേണ്ടി കൊണ്ടുവന്നതാണ്. അപ്പോൾ ദേ നമ്മളെത്തി, സ്ഥലത്തെത്തി. ഇതാണ് സ്ഥലമെത്തി. ഇവിടെയാണ് നമ്മുടെ ബിഗ് ബോസ്. ഇവിടെ കാരവനും കാര്യങ്ങളൊക്കെ ഉണ്ട്.
പോലീസ് വരെ ഇവിടെ ഉണ്ട് എല്ലാത്തിനും നിയന്ത്രിക്കാൻ വേണ്ടിയിട്ട്. തമിഴ്നാടാണ്, നമ്മുടെ കേരളം അല്ലല്ലോ. ഇത് ഇവിടെ ഇവിടെയാണ് നടക്കുന്നത് ലാലേട്ടൻ്റെ ഈ ഒരു ഷൂട്ടിങ് കാര്യങ്ങളും ഒക്കെ നടക്കുന്നത് ഇതിനകത്താണ്, ഈ ബിൽഡിങ്ങിനകത്താണ് നടക്കുന്നത്. ദേ അവിടെ നമ്മുടെ മലയാളത്തിൻ്റെ ഇത് വെച്ചിരിക്കുന്നത് കണ്ടോ, എൻ്റെ മോൾ ഷെയ്ൻ ബിഗ് ബോസിൻ്റെ ലോഗോയൊക്കെ ഉണ്ട് ഇതിനകത്ത്. ഇതിനകത്തേക്ക് ആരും കടത്തി വിടത്തില്ല, ഇതിനകത്തേക്ക് ഫോൺ കടത്തി വിടത്തില്ല. ഇതാണ് സംഭവം. ഇന്ന് നോക്ക്, വണ്ടികളൊക്കെ കിടക്കുന്നുണ്ട്. ഓരോരോ ആവശ്യങ്ങൾക്കായിട്ട് ഓരോരോ വണ്ടികൾ, എല്ലാ കാര്യങ്ങളും എല്ലാ സജ്ജീകരണങ്ങളും അവിടെ പുറത്തുണ്ട്. ഫിലിം സിറ്റിയുടെ പുറത്തല്ല, അതിനാവശ്യമായിട്ടുള്ള എന്ത് പ്രശ്നം വന്നു കഴിഞ്ഞാൽ പരിഹരിക്കാനുള്ള സംഭവങ്ങളുണ്ട്. ഇതിനകത്താണ് നമ്മുടെ ലാലേട്ടൻ്റെ ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടക്കുന്നത്, ഈ സ്റ്റുഡിയോയ്ക്കകത്ത്. അപ്പോൾ ഇത്രയൊക്കെ തന്നെയുള്ളൂ. ഇതാണ് നമ്മുടെ ബിഗ് ബോസിൻ്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ. ബാക്കി അകത്തേക്ക് ഫോൺ അലൗഡ് ചെയ്യില്ല. അപ്പോൾ ബൈ.